ഹലോ ഗൈസ്, ഇവരെല്ലാം എന്തെങ്കിലും നിൽക്കുന്നറിയോ? നമ്മളിവിടെ ഒരു കോൺടെസ്റ്റ് സെറ്റ് ആക്കിയാണ് കേട്ടോ. ആ കാണുന്ന ചോട്ടകളാണ് അതിന്റെ ജഡ്ജിമാർ. ഈ കാണുന്ന മണ്ണുകൊണ്ട് എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം, അതാണ് കോൺടെസ്റ്റ് കേട്ടാ. അങ്ങനെ ഇതെല്ലാം കുഴച്ച് വെച്ചിട്ട് എന്റെ ക്രിയേറ്റിവിറ്റി ഞാൻ പുറത്തെടുത്തു കേട്ടോ. ഇതൊരാളാക്കിയതാ കേട്ടാ. അതെന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ, ഞാൻ പയ്യെ പറഞ്ഞുതരാം. ഇനി അടുത്ത ആളാക്കി നമുക്ക് വിസിറ്റ് ചെയ്യാൻ പോവാം. ഇതാണത്. ഇതും എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ, അതും ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാനാ കേട്ടാ. ഇത് കണ്ടപ്പോൾ അവരെന്നാളും എന്താക്കിയിട്ടുണ്ടാവാൻ നിങ്ങൾക്ക് ഊഹിക്കാലോ. ഇതാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി എനിക്ക് ഇത്രയും കഴിവുണ്ടായില്ലേ. നമ്മൾ അതിഥികളായിട്ട് വന്ന ജഡ്ജിമാർക്കും തന്നെയാണ് കേട്ടോ ഇഷ്ടമായേ. ഷോ, അത് കണ്ടെങ്കിൽ സന്തോഷമാണ് കേട്ടോ. ഇത് എന്താ ചെയ്യുക, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇത്. ഇത് ഓനാക്കി എന്തോ സാധനം ഓൻ തന്നെ ചവിട്ടി കൊട്ടിയിട്ട് കാണിച്ചു തന്നതാണേ. ഇതൊരാമേന്റെ മൃതദേഹേനു. ഓൻ പറഞ്ഞപ്പോൾ മനസ്സിലായേ. പിന്നെയും പിന്നെയും എന്റെ ആമ എന്തോ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്യുക, എല്ലാവർക്കും എന്റെ ആമേനെ ഇഷ്ടമായി.
ആരാക്കിയ ആമേ സൂപ്പർ? ഏതാ ആമേ സൂപ്പർ? കാണിച്ചു കൊടുക്ക, അവിടെ പോയി കാണിച്ചു കൊടുക്ക. സൂപ്പർ അറി.
അപ്പോൾ ഇത് കണ്ടിട്ടൊക്കെ ആമയായിട്ടോ മുയലായിട്ടോ തോന്നുന്നു കമൻറ്റ് കേട്ടോ. ഇനി ആമേനെ പോലെ മുയലിനെ പോലെ തോന്നിയില്ലെങ്കിൽ അതും കമൻറ്റ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.